ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു.
പെട്ടെന്ന് വൈദ്യനോട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് പാറുട്ടിക്കും നന്ദുവിനും കൂടി റൂം ശരിയാക്കി. എല്ലാ സൗകര്യങ്ങളോടും കൂടി റൂമായതുകൊണ്ട് പകുതി ടെൻഷൻ ഒഴിവായി കിട്ടിയിരുന്നു. എങ്കിലും തിരികെയുള്ള യാത്ര അമ്മയും നന്ദുവും കൂടെയില്ലെന്നും ഇത്രയും മാസം അവരില്ലാതെ അമ്പാടി തറവാട്ടിൽ കഴിയുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നെഞ്ചിലൊരു വിങ്ങൽ പോലെ തോന്നി. ഇതിനിടയിൽ ഞാൻ യദുവിനെ നോക്കുമ്പോൾ ആ കണ്ണുകൾ ഇപ്പോഴും നന്ദുവിൽ കിടന്ന് കറങ്ങുകയാണ്. അവളാണെങ്കിൽ ഇങ്ങനൊരു നോട്ടം തന്നിൽ പതിക്കുന്നതെന്നല്ല രീതിയിൽ ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവളെ കുറ്റം പറയാൻ പറ്റില്ല. ഇന്നോളം ശാസിക്കാനും കുറ്റപ്പെടുത്താനും അല്ലാതെ സ്നേഹത്തോടെ അവൻ അവളെ നോക്കിയിട്ടില്ലല്ലോ. പാറുട്ടിയെ ബെഡിൽ കിടത്താൻ നിൽക്കുന്നതിനിടയിലായിരുന്നു എനിക്ക് കോൾ വന്നത്. നോക്കുമ്പോൾ ഏട്ടനായിരുന്നു. വൈദ്യൻ്റെ അരികിലിരിക്കുമ്പോൾ രണ്ട് മൂന്ന് തവണ വിളിച്ചിരുന്നു. ആ സമയം കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് സമാധാനം കാണില്ല. അതാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ പാറുട്ടി, ഞാൻ ഇപ്പം വരാട്ടോ. അമ്മയുടെ മൂത്തമ്മ കുറേ നേരമായി വിളിച്ചുകൊണ്ട് നിൽക്കുന്നു. അത്രയും പറഞ്ഞ് ഞാൻ ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നന്ദിനോടൊന്ന് സംസാരിക്കാൻ ഏതോ അവസരം നോക്കി നിൽക്കുമ്പോഴായിരുന്നു എനിക്ക് കോൾ വന്നത്. ഞാൻ ഫോണെടുത്ത് പുറത്തേക്ക് പോയതും യദു അമ്മയൊന്ന് നോക്കി. ഒത്തിരി യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം കൊണ്ടാവും ആ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് കണ്ടു. ആ സമയം യദുവിൻ്റെ കണ്ണുകൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന നന്ദുവിനെ പ്രതീക്ഷിച്ചെന്ന പോലെ അവിടേക്ക് തന്നെ നീളുന്നുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു പെണ്ണ് കുളിയും കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോഴും അവളുടെ നോട്ടം യദുവിൽ പതിഞ്ഞില്ല. റൂമിൽ കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് അവൾ നെറ്റിയിൽ പൊട്ടു തൊടുമ്പോഴും നെറുകിൽ സിന്ദൂരം നോട്ടി തൊടുമ്പോഴും അവളെ നഗ്നമായ പുറം കഴുത്തിലേക്കായിരുന്നു അവൻ്റെ ശ്രദ്ധ പോയത്. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് അവൾ അല്പം മാറി നിന്ന് ബാഗിൽ നിന്ന് ഓരോ ഡ്രസ്സ് അലമാരയിലേക്ക് അടുക്കി വെക്കുന്നത് കണ്ടതും അവൻ അമ്മയൊന്ന് നോക്കി. പാറുട്ടി നല്ല ഉറക്കണമെന്ന് മനസ്സിലായതും അവൻ അവൾക്കരികിലേക്ക് അടുത്തു നിന്നതും പുറം കഴുത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന വെള്ളത്തുള്ളികൾ കണ്ടതും അവനിലൂടെ കടന്നുപോയത് അന്നത്തെ സ്വപ്നമായിരുന്നു. ആ നിമിഷം അവൻ്റെ അതങ്ങനെയാണ് ആ വെള്ളത്തുള്ളികളെ സ്വന്തമാക്കാൻ അവന് വല്ലാത്തൊരു കൊതി തോന്നി. ഈശ്വര, എൻ്റെ അനാവശ്യ ചിന്തകളെ കൊണ്ടാണല്ലോ ഇന്നെൻ്റെ പെണ്ണ് എന്നിൽ നിന്ന് ഇത്രയും ദൂരം പോയത്. അന്ന് തന്നെ ഞാൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇന്നെനിക്ക് എൻ്റെ പെണ്ണിന് പിന്നാലെ ഇങ്ങനെ നടക്കേണ്ടി വരില്ലായിരുന്നു. ജിത്തു പറഞ്ഞതുപോലെ താലിയുടെ മഹത്വം അറിയാൻ കഴിയാത്ത ഒരു വിഡ്ഢി തന്നെയായിരുന്നു ഞാൻ. ഇനി വയ്യ എൻ്റെ പെണ്ണിനെ ഇങ്ങനെ ദൂരെ നിർത്തി സ്നേഹിക്കാൻ. അവളെ ചേർത്ത് പിടിച്ച് തന്നെ എനിക്ക് ജീവിക്കണം. എൻ്റെ പാറുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം അധികം വൈകാതെ എനിക്ക് സാധിപ്പിച്ചു കൊടുക്കണം. പെട്ടെന്നാണ് അവനത് കണ്ടത്. പിൻകഴുത്തിൽ ഉരുണ്ടുകൂടിയ വെള്ളത്തുള്ളികൾ അവളുടെ ബ്ലൗസിനുള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്ന കാഴ്ച. അവൻ്റെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ വികാരം നിറക്കും പോലെ തോന്നി. അവൻ പോലെ ഇറങ്ങിച്ചെല്ലാത്ത അവളെ പുറം കഴുത്തിൽ മുത്തമിട്ടൊഴുകുന്ന വെള്ളത്തുള്ളികളെ തുടച്ചു മാറ്റാൻ എന്നോണം അവൻ്റെ കൈകൾ ഉയർന്നതും നന്ദൂസെന്ന് വിളിച്ചോണ്ട് ജിത്തു കടന്നു വന്നതും നന്ദു തിരിഞ്ഞതും ഒരുമിച്ചായിരുന്നു.
ഏട്ടനോട് പാറിയിട്ടിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചു. അമ്മയോട് വിശേഷങ്ങൾ പറഞ്ഞ് ഫോൺ വെക്കുമ്പോഴാണ് ഏത് റൂമിലാണെന്ന് കാര്യം ഓർമ്മ വന്നത്. മിക്കവാറും ചെക്കനിപ്പോൾ നന്ദൂസിൻ്റെ ചോരൂറ്റുന്ന പണിയിലാവും. അത് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ പതിയെ റൂമിന് പുറത്തുനിന്ന് നോക്കിയതും അവൾക്ക് തൊട്ടു പിന്നിലായി നിൽപ്പുണ്ട്. ആ നിൽപ്പ് കാണാൻ നല്ല രസമായിരുന്നു. പൊരിച്ച ചിക്കന് മുമ്പിൽ വെച്ചിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ പോലെയാണ് താലി ഞഞ്ഞ പെണ്ണിനെ ഒന്ന് തൊടാൻ പോലും കൈപ്പൊക്കാൻ ഭയക്കുന്ന ഭർത്താവ്. അല്ലെങ്കിലും അടിക്കാൻ തൊഴിക്കാനും പെട്ടെന്ന് പറ്റുന്നു, പക്ഷേ അതിനുശേഷം സ്നേഹം കൊണ്ടൊന്ന് തലോടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. റൂമിൽ അമ്മ പോലുള്ളത് മറന്നുകൊണ്ട് യദു അവളിലേക്ക് അടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ നന്ദുവിനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിയത്. ആ സമയം യദു എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസപ്പെട്ടപ്പോഴും ഇത്രയും തൊട്ടടുത്ത് യദു നിൽക്കുന്ന ഞെട്ടലിലായിരുന്നു നന്ദു. നിനക്കെന്താണ് അലമാരക്ക് മുമ്പിൽ നിന്നൊരു തിരിഞ്ഞുകളി? യദുവിനരികിൽ ചെന്നുകൊണ്ടായിരുന്നു എൻ്റെ ചോദ്യം. ആ സമയം അവനൊരു ഉത്തരം തരാനാവാതെ കിടന്ന് വേർക്കുന്നുണ്ട്. എന്തേ നിനക്ക് മറുപടിയില്ലേ? ജിത്തു, അത് അത് പിന്നെ ഞാൻ അവൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ, അല്ലാതെ നീ ഉദ്ദേശിക്കും പോലെ ഒന്നുമല്ല. അതിന് ഞാനൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ മോനെ. നീയല്ലേ ആള്, എന്താ മനസ്സിലുള്ളതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഓ, അപ്പോൾ വിവരം വെച്ച് തുടങ്ങിയെന്നർത്ഥം. എൻ്റെ വാക്കുകൾ കേട്ടതും അല്പ ദേഷ്യത്തോടെ അവൻ എന്നെ നോക്കിയതും ഞങ്ങളെ സംസാരം കേട്ട് നന്ദു പൊട്ടിച്ചിരിച്ചു പോയി. അതോടെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. നന്ദുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചെക്കൻ അമ്മക്കരികിൽ പോയിരുന്നതും അവളെ മുഖത്തുള്ള ചിരി അല്പം മാഞ്ഞിരുന്നു. അത് മനസ്സിലാക്കി ഞാൻ അവളെ മൈൻഡ് മാറ്റാനെന്നാണ് പറഞ്ഞു. നന്ദുസേ, ഇവിടെ ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പാറുട്ടി എണീറ്റാൽ ഞങ്ങൾ ഇവിടുന്ന് പോവും. നിങ്ങളെ രണ്ടുപേരെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പോകാൻ മനസ്സ് തന്നിട്ടല്ല, പക്ഷെ പോയല്ലേ പറ്റൂ. ജിത്തുയുടെ ധൈര്യമായി പൊയ്ക്കോ, ഇവിടെ പേടിക്കാനൊന്നുമില്ലെന്നേ. അതറിയാം, എങ്കിലും നിനക്കൊട്ട് പരിചയമില്ലാത്ത സ്ഥലമാകുമ്പോൾ ടെൻഷൻ തന്നെയാണ്. അമ്മയുടെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല, അത് നീ ഭംഗിയായി നോക്കും എന്നെനിക്കറിയാം. നിന്നോളം ഭംഗിയായി പാറുട്ടിയെ നോക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് വെച്ച് അമ്മയുടെ കാര്യം നോക്കുന്നതിനിടയിൽ നിന്റെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. അല്ലാതെ ഇവിടെ ഓരോന്ന് ഓർത്തിരുന്നേ കഴിക്കാതിരിക്കരുത്, കേട്ടോടി മക്രി. അവിടുത്തെ കൽപ്പന പോലെ തന്നെ എല്ലാം അനുസരിച്ചോളാമേ. അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. ദേ ഇത് വാങ്ങിച്ചോ, ഇത് നിനക്കുള്ളതാണ്. എൻ്റെ പോക്കറ്റിൽ നിന്നൊരു ഫോണെടുത്ത് ഞാൻ അവളെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും ഇത് തന്നെ ഒരു നോട്ടം വരുന്നു. ആ നോട്ടം കണ്ടാലറിയാം എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന്. ഇതെന്തിനാ ചിത്തിട്ടെ എനിക്ക് ഫോൺ? വിളിക്കാനല്ലാതെ എന്തിനാ? ഇതിലെൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഏത് നേരത്തെ ഒരു വിളിക്കപ്പുറം ഞാനുണ്ടാവും. നീ വിളിച്ചില്ലേലും ഞാൻ വിളിച്ചോളാം. അത് പറഞ്ഞ് ഞാൻ ആ ഫോൺ അവളെ കയ്യിൽ വെച്ച് കൊടുത്തു. ഞാൻ തിരിഞ്ഞതും കണ്ടു ഏത് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഞാൻ ഫോൺ തന്നത് നിന്റെ കടുവക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു. പാവം, അതിൻ്റെ രോദനാണിപ്പോൾ ഈ കാണുന്നത്. ജിത്തുട്ട, ഇനി ഏട്ടനെ കടുവാന്നൊന്നും വിളിക്കണ്ട കേട്ടോ. ഇപ്പം എന്നോട് ദേഷ്യമൊന്നും കാണിക്കാറില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ എനിക്കെന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ വന്നത്. പാവാ. ഓ ഓ, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അവൻ്റെ ഹെൽപ്പ് നിനക്ക് താങ്ങാൻ പറ്റില്ലായിരുന്നു. താങ്ങാൻ പറ്റില്ലെന്നോ? അതെന്താ ജിത്തുട്ടൻ അങ്ങനെ പറഞ്ഞത്?
ഒന്നുമില്ല പൊട്ടി, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അത് പറഞ്ഞ് അവളെ തലക്കെട്ടൊരു കൊട്ടും കൊടുത്തു. ഇതേ സമയം പുറത്തു നിൽക്കുന്ന യദുവിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ കൂട്ട് വല്ലാതെ കുശുമ്പ് നിറച്ചിരുന്നു. ഷോ, എനിക്ക് തോന്നിയില്ലല്ലോ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുക്കണമെന്ന്. ഞാൻ ചെയ്യേണ്ട കാര്യമാണ് അവന് പുറത്ത് ചെയ്തത്. എല്ലാം കൊണ്ടും ജിത്തു അവൾക്ക് പ്രിയപ്പെട്ടതാവുന്നതും ഇതൊക്കെ തന്നെയല്ലേ. എല്ലാം കൊണ്ടും അവൾ അറിയുന്നവൻ ആ പയ്യനാണ് സ്നേഹിച്ച് തോൽപ്പിച്ച് കളയും. അവൾക്കാണെങ്കിൽ അവനോട് മിണ്ടാൻ നാവ് പൊന്തും. എന്നെ കാണുമ്പോൾ മാത്രം മൗനം. എന്നെ കളിയാക്കുമ്പോൾ അവളെ ചിരി കണ്ടില്ലേ? ഒടുവിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും മോളെ, അന്ന് ഞാൻ നിന്റെ ചിരി ശരിയാക്കുന്നുണ്ട്. യദു, നമുക്ക് പോവാം. ഓരോന്ന് ആലോചിച്ചു കൂട്ടുന്ന യദുവിൻ്റെ അരികിൽ പോയി ഞാനത് പറഞ്ഞതും അവൻ എന്നെ ഒന്ന് നോക്കി തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോകുമ്പോൾ ഞാനും അറിയാതെ ആഗ്രഹിച്ചു പോയി തമ്മിൽ സംസാരിക്കാൻ ഒരവസരം അവർക്ക് കൊടുത്താലോ എന്ന്. അമ്മേ, ഞങ്ങൾ ഇറങ്ങട്ടെ. ദേ വൈദ്യം പറയും പോലെല്ലാം നല്ല കുട്ടിയെ അനുസരിച്ചോണം. മരുന്നും ഭക്ഷണമെല്ലാം അതിൻ്റെ രീതിയിൽ തന്നെ കഴിക്കണം കേട്ടോ. പോവാൻ നേരം പാറുട്ടിയോട് ചേർന്നിരുന്നുകൊണ്ടായിരുന്നു യദു പറഞ്ഞത്. അതൊന്നും ഓർത്ത് എൻ്റെ മോൻ ടെൻഷനാ വേണ്ട. എൻ്റെ മോള് തന്നെ എല്ലാം നോക്കും. അമ്മ മടി കാണിച്ചാലും അത് മാറ്റാൻ അവളുണ്ടല്ലോ. പിന്നെ എന്തിനാ നിനക്ക് ടെൻഷൻ? എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അവിടെ എത്തിയിട്ട് ഞാൻ അമ്മയെ വിളിക്കാം. പാറുട്ടിയുടെ യാത്ര പറഞ്ഞുകൊണ്ട് ആ നെറുകയിൽ കവിളും മുത്തം കൊടുത്തുകൊണ്ട് യദു എഴുന്നേറ്റതും മുമ്പിൽ നിൽക്കുന്ന നന്ദുവിലേക്കായിരുന്നു അവൻ്റെ നോട്ടം പതിഞ്ഞത്. ആ സമയം തന്നെ അവൻ അവളെ നോക്കി ഉമ്മ വെക്കും പോലെ അധരങ്ങൾ കൂർപ്പിച്ച് കാണിച്ചതും പെണ്ണൊരു പകപ്പോടെ അവനെ തന്നെ നോക്കി നിന്നു. നന്ദുവിൻ്റെ ആ നൃത്തം കണ്ടതും ഒരു ചിരിയാൽ അവൻ അവൾക്കരികിൽ നീങ്ങിയതും പെണ്ണ് സാരിത്തുമ്പിൽ കൈകൾ പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. മിസ് you പൊണ്ടാട്ടി. അവളെ കാതോരം ചേർന്നുകൊണ്ട് ഒരു കുസൃതിയാലെ യദു അത് പറഞ്ഞു തീർന്നതും ഒരു ഞെട്ടലോട് അവൾ അവനെ നോക്കിയതും ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് യദു തിരിഞ്ഞു നോക്കിയത് എൻ്റെ മുഖത്തേക്കായിരുന്നു. ആ സമയം ഞാൻ അവൻ്റെ അരികിൽ നടന്നു നോക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തിയെല്ലാം ഞാൻ കണ്ടതിൻ്റെ ചമ്മൽ ആ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. കിടന്ന് വേർക്കണ്ട പയ്യ, നിനക്ക് ഇതിനൊക്കെ തന്നെ യോഗമുള്ളൂ. അല്ലാതെ അവളെ ചേർത്ത് പിടിച്ച് ഒരു കിസ് കൊടുക്കാൻ നിനക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് കാണാൻ ചിത്തു, നീ നോക്കിക്കോ. പാറുട്ടി ഒന്ന് തിരിച്ചു വന്നാൽ പിന്നെ യദുവിന് എല്ലാത്തിനുള്ള യോഗം കാണും. അത്രയും പറഞ്ഞുകൊണ്ടവൻ ഒൽക്കൊരു കൂടി അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ യദുവിൻ്റെ ഉള്ളിൽ പഴയ പാറുട്ടി തിരിച്ചു വരുമെന്ന സന്തോഷത്തോടൊപ്പം നന്ദുവിനൊപ്പമുള്ള പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും കൂടി നിറഞ്ഞിരുന്നു. അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല അവർക്കിടയിലുണ്ടാവാൻ പോകുന്ന പുതിയ പരീക്ഷണങ്ങളിൽ വേദി വേദനിക്കാനുള്ള ദിനങ്ങൾ അവനെ കാത്തിരിപ്പുണ്ടെന്ന്. തുടരും. ഇനി എന്താണ് ആ ദുരന്തം? കാത്തിരുന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാല്ലാ വീണ്ടും കാണാം. ബൈ.